കമ്പും പണിയെന്ന് പറഞ്ഞത് കാരണം ഇപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് വരാൻ പറ്റിയത്.
അതേ,
വേറെ പണികളുള്ള കാരണം വേറെ സ്ഥലങ്ങളിലേക്ക് പോകും. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ വന്നപ്പോഴേ ഇതിങ്ങനെ തളർന്ന് കിടക്കുക.
ഇത് കുക്കമ്പർ അധികമായിട്ടാ.
അതെ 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 തളർന്ന് കിടക്കണ കാരണം കൊണ്ട് ഇവനെ ഒന്ന് കുറ്റി വെച്ച് പൊക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കിടന്നടക്കാൻ പറ്റില്ല. അപ്പൊ ഇത് പൊക്കി ദേ കുത്തു കൊടുത്ത് നിർത്തണം. പൊക്കി കുത്തു കൊടുത്ത് നിർത്തിയാലേ ഇതിൻ്റെ ഉള്ളിൽ കിടന്നെടുക്കാം. കണ്ട,
അല്ല, ഈ കൊള്ളിത്തണ്ടൊക്കെ വെച്ച് പൊക്കി കഴിഞ്ഞാൽ ഒടിഞ്ഞു പോലെ.
ഉള്ളിത്തണ്ട് കയറ്റം കൊടുക്കണതാ
ആ,
ഇത്. ദേ ഈ തളർന്ന് കിടക്കണത് ഒന്ന് പൊക്കണം. കണ്ടാ, ഇത് പൊക്കി കുത്തിയാലേ വേറൊരു കാര്യമുണ്ട്, പിന്നെ അതിൻ്റെ ഉള്ളിൽ സുഖമായിട്ട് കിടന്ന് നടക്കാം. ഈ വള്ളിയൊന്നും പൊട്ടി കാര്യമായിട്ട് പോവില്ല, അല്ലെങ്കിൽ ഇതൊക്കെ പൊട്ടി നിരങ്ങിപ്പോവും. ഇത് ഇനിയിപ്പോൾ ഇതിപ്പോൾ നിന്നു, ഇനി എന്തോരം ഉണ്ടായാലും ഇത് ആന കുത്തിയാലും ഊരുത്തി വീഴില്ല.
പൊട്ടിക്കാറില്ലേ ഇത്?
പോവാ, ഇത് പൊട്ടിക്കാറുണ്ട്. സുഹൃത്ത്, ഇത് പൊട്ടിക്കുന്ന പരിപാടി ഉള്ളോ സുഹൃത്തുക്കളെ. ഞാനിപ്പം നിൽക്കുന്നത് ഒരു കുക്കമ്പർ തോട്ടത്തിലാ. കുക്കുംബർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഔഷധ ഗുണമുള്ള മരുന്നാണ്. ഇത് പന്തലും നിലം തൊടാതെ കിടക്കുന്ന കായാണ്. നിലം തൊടാതെ മണ്ണിൽ തൊടാതെ ഉണ്ടായി കിടക്കുന്ന കായാണ്. ഇത് കടിക്കുമ്പോൾ മണ്ണോ ചെളിയോ വേറെ ഒന്നും ഉണ്ടാവില്ല, ഒരു അഷ്കതയും ഉണ്ടാവില്ല. ഇതാണ് കഴിക്കേണ്ട സാധനം. ഇന്നത്തെ കാലഘട്ടം ചൂടിനെ ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള മരുന്നാണ് ചൂടിനെ വെല്ലാൻ. ചൂട് സമയത്ത് ഇത് കഴിക്കണം. ഇത് വളരെ അല്ലാത്തവരും കഴിക്കാം. ഷുഗർ, പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോൾ. നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെ, ഇത് കഴിച്ചാൽ ഇതിന് വേറെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ കേട്ടോ, നീ ഇപ്പൊ ദേ അടുപ്പിച്ച് കിടക്കുന്ന നിങ്ങൾക്ക് കണ്ടാട്ടാ, അതേ അതിനെ പൊട്ടിക്കാൻ പോണേ കണ്ടേ. ഇതൊന്നല്ല ഞാൻ പൊട്ടിച്ച് പോണത് കൊണ്ട് ഇത് കുറവാണ്. ഇതേ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ പോവാ. അതിക്കാൻ ഇത് പൊട്ടിച്ച് പൊട്ടിച്ച് പോണ കൊണ്ട് ഇച്ചിരി കുറവാ, എന്നും കുറഞ്ഞു വരാൻ അല്ലേ. ഇത് കുക്കുമ്പർ തോട്ടാ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതൊരു കടയാ, ഇത് ഒരു കടയാ. ഈ കട ദേ കണ്ട, അപ്പുറത്തുണ്ടായി കിടക്കണ, ഇപ്പുറത്തുണ്ടായി കിടക്കണ, ഇതും അതായത് തമ്മിലുള്ള വ്യത്യാസം കണ്ട. ഈ കുക്കമ്പറും ഈ കടയായിട്ടുള്ള വ്യത്യാസം
ഇത് ഇത്തിരി അകലെ നിൽക്കാണ്.
അല്ല, ഇതിൻ്റെ തല കട്ട് ചെയ്ത് കുഴിച്ചിട്ടുണ്ടാക്കിയതാണ് ഇത്.
ഏ ആ,
ഇതിൻ്റെ തല, ഇതിൻ ഈ തോട്ടത്തിൻ്റെ തല കട്ട് ചെയ്ത് ഉണ്ടാക്കിയേക്കുന്നതാണ് ഈ സാധനം.
ഈ തോ ഈ തോട്ടത്തിൽ നിന്ന് കട്ട്
സുഹൃത്തുക്കളെ, അതല്ല പ്രത്യേകത, വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഇത് ഉണ്ടാക്കിയ ഇത് രണ്ട് കടയാണ് കണ്ടാ. ഒരു മരത്തിൻ്റെ കടയ്ക്ക് അതിൻ്റെ ഒരു കട മുറിച്ച് രണ്ട് പീസാക്കി കുഴിച്ചിട്ട് ഈ രണ്ട് പീസും വളർന്നേക്കുക. ഇങ്ങനെയുള്ള പേത്തലകൾ കട്ട് ചെയ്ത് കളയും. കട്ട് ചെയ്ത് കളഞ്ഞ് ദേ ഇതുപോലത്തെ തലേനെ മുറിച്ച്, ഇതുപോലത്തെ അല്ല, ഇതിലും നല്ല തലേനെ മുറിച്ച് കളഞ്ഞ് ദേ പേത്തല മുറിച്ച് കാട്ടി കളയുന്ന തലേനെ എടുത്ത് കുഴിച്ചിട്ട് വളർത്തി ഉണ്ടാക്കിയായിരുന്നു ഈ കട. ആ കടയിൽ ഒരു കടയാണ് ഇത്, ഇത് രണ്ട് കടയാണ് ഇത് കണ്ട. രണ്ട് കട കുഴിച്ചിട്ടു. ഇതെല്ലാവരും കുഴിച്ചിട്ടുണ്ടാവണമെന്നില്ല കേട്ടാ, ഇത് മറ്റുള്ളവർ കണ്ടുപിടിക്കണം. ദേ ഇതിപ്പോ ഇത് പാവേക്കണം വിത്താ, ദേ ഇത് കുഴിച്ചിട്ടുണ്ട് വിത്ത. ഈ അതിൻ്റെ വിത്ത് ഇത് കായ ഉണ്ടാകണ്ടതൊക്കെ, കായ ഉണ്ടതൊക്കെ അല്ലേ? ഈ സാധനം കുഴിച്ചിട്ട് ഉണ്ടാക്കിയേക്കണതാ അല്ല. ഈ സാധനം ദേ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കെട്ടാൻ പോവാ. ഈ രണ്ടെണ്ണത്തിന് ദേ കണ്ടാ ദേ നമ്മ കായ ഉണ്ടാവണേ. ദേ കണ്ടാ, ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, കുറച്ച് പൊട്ടിച്ച് കൊണ്ട് പോയി. ഇതിൻ്റെ ഇടയ്ക്ക് മൂന്നാലഞ്ചെണ്ണം ഉണ്ടായി, ഞാൻ പൊട്ടിച്ചു. ദേ ഇതിനെയാണ് നിങ്ങളോട് പറയുന്നത്. ഒരു ഡോക്ടറോ ഒരു എഞ്ചിനീയറോ ഞാൻ പോയിട്ടില്ല, ഒരു ഡോക്ടറേറ്റ് ഞാൻ എടുത്തിട്ടില്ല, ഒരു ഡോക്ടറേറ്റ് എടുത്ത ആളല്ല. അതിൻ്റെ തല കട്ട് ചെയ്ത് ദേ കണ്ടാ, ദേ അതിൻ്റെ തല കട്ട് ചെയ്ത് ദേ ഈ പേത്തല കട്ടിച്ചളയാ. ദേ കണ്ടാ, ദേ ദേ അതിൻ്റെ പേത്തല ദേ ഇങ്ങനെയുള്ള തലകൾ ദേ ഇതുപോലത്തെ തല മഴ പെയ്യുമ്പോൾ മാന്തി കുഴിച്ചിട്ടാൽ നമുക്കായുണ്ടോ ഈ സാധനത്തിന്. എല്ലാവരും കുഴിച്ചിട്ടുണ്ടാവണമെന്നില്ല കേട്ടോ. അതെ ഇതുപോലെ ദേ കുഴിച്ചിട്ട് കയറ്റി വിട്ടാണ്. അതെ കണ്ടത് രണ്ട് കടയാണ് ഇതിൻ്റെ കട. ഇതിപ്പോൾ വേറെ ഒരിടത്തുമ്പോൾ കയറ്റി വിടാം, വേറെ ഒരു കോല് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ വേറെ ഒരു കോല് ഇപ്പുറത്ത് കുഴിച്ചിട്ട് കയറ്റി വിടാം. അത് തന്നെയാണ് ഈ രണ്ട് കടയും. ഈ ഒരു കടയും ഈ ഒരു കടയും ഉണ്ടായി കിടക്കണുണ്ടതേ. ഈ ഒരു കട ഈ കടയും അങ്ങനെ കയറ്റിയതാ കണ്ടാ. അതിൻ്റെ ഇതിൻ്റെ വ്യത്യാസം കണ്ട ദേ ഇതേ കണ്ടോ, ഉണ്ടാവണുണ്ടോ? ദേ ഇങ്ങനെ കയറ്റി ഇത് വെച്ച് കെട്ടി ഉണ്ടാവണത് കണ്ടേ. പച്ചക്കറികൾ ഉപയോഗിക്കുക, ബുദ്ധിയെ വികസിപ്പിച്ചെടുക്കുക, നല്ല ഇനം പച്ചക്കറികൾ ഉപയോഗിക്കുക. വെറുതെ പറയുന്നതല്ലാട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് കടയിലത്തേലും പത്ത് രൂപ കുറവുണ്ടായിരിക്കും. സത്യസന്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. കൃഷി എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കൃഷി എങ്ങനെ ചെയ്യണമെന്നും കൃഷി എങ്ങനെ പരിപാലിക്കണമെന്നും കൃഷി എങ്ങനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞൊരു മണ്ണിൽ പണിയെടുത്ത് തൂമ്പ എന്താണെന്നും കൈക്കോട്ട് എന്താണെന്നും മണ്ണിനെ കുത്തിമറച്ച് പഠിച്ചിരിക്കുന്ന ഒരു കർഷകനാണ് ഞാൻ.